ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി. ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കൃഷ്ണായനം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. Audio Krishna Kumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഉഗ്രസേനൻ രാജാവാകുന്നു. കംസൻ മരിച്ചു. ഇനി എന്താണ് വേണ്ടത്? മഗധയിലെ സൈനികർ മധുരാ നഗരത്തിൽ നിന്നും പിൻവാങ്ങി. അവരുടെ നേതാവും ഭയന്നു മാറി. യാദവർ കേശവനെ പൊതിഞ്ഞു നിന്നു. ആയുധം ഏന്തി പ്രവൃദ്ധ വീരരായി നിൽക്കുന്ന യാദവ സൈന്യത്തെ നേരിടാൻ ആർക്കും ശക്തി പോരാ. ദേവപ്രഭുവിനെ പരാജയപ്പെടുത്തി സിംഹാസനവും വെൺകൊറ്റക്കുടയും അപഹരിച്ചു കൊണ്ടുവന്ന ഭോജരാജനാണ് മരിച്ചു കിടക്കുന്നത്. കൃഷ്ണൻ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ക്ഷോഭിക്കരുത്. മഹാരാജാവ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നു. ഏത് കാര്യത്തിൻ്റെയും അന്തിമ ഫലം നിർണയിക്കുന്നത് കർമ്മമാണ്. നിഷ്കാമമായ കർമ്മം മനുഷ്യനെ ശ്രേഷ്ഠനാക്കും. സത്യം, നീതി, ശുദ്ധമായ കർമ്മം, ഇത് മൂന്നുമാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്. അത് സ്വകീയമാക്കാത്ത ജനം ഇത്തരം ഫലം അനുഭവിക്കേണ്ടി വരും. കേശവൻ ഇത്രയും പറഞ്ഞു തീർന്നില്ല. ഭീകരമായ ശബ്ദവും വാളുകൾ കൂട്ടിമുട്ടുന്ന ഘോഷവും അവിടെ മുഴങ്ങി. ആരോ ഓടിവന്ന് പറഞ്ഞു, കംസന്റെ മരണം അവന്റെ സഹോദരന്മാർ അറിഞ്ഞു. അവർ പകരം ചോദിക്കുവാൻ വരികയാണ്. കേശവൻ പുഞ്ചിരിച്ചു. കംസന് എട്ട് സഹോദരന്മാരാണുള്ളത്. സുനാമാവാണ് ഇനി ഏറ്റവും മുതിർന്ന ആൾ. ഇളയവരായ ഏഴുപേരുമൊത്ത് ജ്യേഷ്ഠനെ വധിച്ചതിനു പകരം തീർക്കുവാൻ സുനാമാവ് എത്തി. വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ ധരിച്ച് അലറിക്കുതിച്ച് പെരുവെള്ളം പോലെ വരുന്ന അവരെ കണ്ട് ബലരാമനും കൃഷ്ണനും അല്പം മാറി നിന്നു. അവർ അടുത്തു വരും മുമ്പ് ബലരാമൻ ഒരു ഹുങ്കാരം പ്രയോഗിച്ചു. അത്തരമൊരു പ്രയോഗം യുദ്ധതന്ത്രത്തിൽ അവർ പഠിച്ചിട്ടില്ല. ഒരു ഞെട്ടലോടെ അവർ നിന്നു. അറിയാതെ കരത്തിൽ നിന്നും ആയുധങ്ങൾ തെറിച്ചുപോയി. ആയുധം നഷ്ടപ്പെട്ട കംസ സഹോദരന്മാർ മുഷ്ടി ചുരുട്ടി യുദ്ധത്തിന് മുതിർന്നു. തറയിൽ കിടന്ന ആനക്കൊമ്പെടുത്ത് ബലരാമൻ സൃഷ്ടിയെയും സുനാമാവിനെയും തച്ചുകൊന്നു.
ന്യഗ്രോധനെയും കുങ്കനെയും ഇടത്തു കൈകൊണ്ട് ഇടിച്ചു കൊന്നു. ശംഖു, തുഹു, തുഷ്ടിമാൻ എന്നിവരെ ഇടതുകാൽ കൊണ്ടും രാഷ്ട്രപാലനെ വലതുകാൽ കൊണ്ടും നാഭിയിൽ ചവിട്ടിക്കൊന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഭീകരവും ദുർവാരവുമായ ഈ രംഗം കണ്ട് സൈനികർ ഭയന്നു സൈനികർ ഭയന്നു പിൻവാങ്ങി. കംസന്റെ വിശ്വസ്ത സൈനികർ പകച്ചു നിന്നു. രാജാവ് മരിച്ച ഈ സമയത്ത് ഇനി എന്തു വേണമെന്നറിയാതെ പരിഭ്രമിച്ചാണ് അവർ നിൽക്കുന്നത്. ഈ സമയം അക്രൂരൻ ശാന്തനും നരച്ച താടിയുള്ളവനുമായ ഒരാളോടൊത്തു വരുന്നത് കൃഷ്ണനും ബലരാമനും കണ്ടു. അടുത്തെത്തിയ അക്രൂരൻ ബഹുമാനത്തോടെ മുമ്പോട്ട് വന്നു പറഞ്ഞു, വസുദേവരാണ്. കേശവൻ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ തുളുമ്പി നിൽക്കുന്നു. വേർപാടിന്റെ വേദന ഓർത്തിട്ടോ സമാഗമത്തിന്റെ സന്തോഷം കൊണ്ടോ എന്തെന്ന് വ്യവച്ഛേദിക്കുവാനാവുന്നില്ല. വസുദേവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. ആ ചുണ്ടുകൾ എന്തോ പറയുവാൻ വെമ്പുന്നു, ആവുന്നില്ല. ഹൃദയം അടങ്ങാത്ത വികാരങ്ങളുടെ ഗതിപ്പുകൊണ്ട് തൊണ്ടയിൽ തള്ളി ശബ്ദം പോലും തടഞ്ഞിരിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ വസുദേവർ ചില ആംഗ്യങ്ങൾ മാത്രം കാണിച്ചു. പിതാവിന്റെ വികാരത്തള്ളൽ ഉൾക്കൊണ്ട് കേശവൻ അദ്ദേഹത്തിന്റെ പാദത്തിൽ നമസ്കരിച്ചു. പിതാവേ, ജനിച്ച നിമിഷം തന്നെ പ്രവാസിയായ മകൻ ഇതാ നമസ്കരിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചാലും. വസുദേവർ കുനിഞ്ഞു. തുളുമ്പുവാൻ വെമ്പി കൺമുമ്പിൽ നിന്ന് അൻപുറ്റ കണ്ണുനീർക്കണങ്ങൾ അടർന്നു കണ്ണന്റെ നെറുകയിൽ പതിച്ചു. ആ ചുടുബാഷ്പനീർ ഉച്ചിയിലുറഞ്ഞ് സ്നേഹത്തിന്റെ ഊഷ്മാവായി കേശവനിൽ ലയിച്ചു. സാത്വികതയുടെ പരിശുദ്ധ ഭാവമുറ്റിയ ആനന്ദത്തിന്റെ പൂക്കളായി കേശവനിൽ വിടർന്നു. വസുദേവർ മകനെ എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം കേശവനെ ആലിംഗനം ചെയ്തു. നീണ്ട പത്തു വർഷത്തിന്റെ വേർപാട് പിതാവിൽ കഥനത്തിന്റെ ചിറ പൊട്ടിക്കുക തന്നെ ചെയ്തു. കണ്ണീർ പ്രവാഹം കൺകോണിലൂടെ ഒഴുകിയിറങ്ങി ഗോപാലനെ കുളിപ്പിച്ചു. കേശവൻ വളരെ മൃദുവായി ചോദിച്ചു, അമ്മ. ആ വാക്കിൽ സ്നേഹത്തിന്റെ ശാന്തസമുദ്രം ചെറുതിരിയിട്ടു നിന്നു. മകനെ, നിന്നെ കാണുവാൻ ദേവകിയുടെ കണ്ണുകൾ വെമ്പുകയാണ്. ഓരോ ദിവസം പിന്നിടുമ്പോഴും നിന്റെ വാർത്ത ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണിരുന്നത്. കുഞ്ഞേ, നിന്നെപ്പോലൊരു മകൻ ജനിക്കുവാൻ ഞങ്ങൾ എന്ത് സുകൃതമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്? ഗോപാല, കേശവ, പൊന്നുണ്ണി, പറയൂ, എന്ത് കാരുണ്യകർമ്മമാണ് ഞങ്ങൾ ഇഹത്തിൽ ചെയ്തിട്ടുള്ളത്? കേശവൻ മൃദുവായി പറഞ്ഞു, പിതാവേ, എല്ലാം നിയതിയുടെ ഹിതമാണ്. അടുത്ത നിമിഷം അറിയുവാനാകാത്തതുകൊണ്ടാണ് കർമ്മത്തിൽ ശരിയും തെറ്റുമുണ്ടാകുന്നത്. ഭാവി ഉത്ബോധമായി ഉണർന്നെങ്കിൽ മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറിയേനെ. ജീവവർഗത്തിന്റെ നിലനിൽപ്പിന് പ്രധാന കാരണം ഭാവിയുടെ മുകളിൽ വീണ ഈ തമസ്സാണ്. അടുത്ത നിമിഷം അവന്റെ കരഗത സീമയ്ക്കപ്പുറത്താണല്ലോ. മനുഷ്യനിൽ ആശ ജനിക്കുന്നത് അടുത്ത നിമിഷം അറിയാത്തതുകൊണ്ടാണ്. ആശ ജീവിക്കുവാൻ വക തരുന്നു. പാപവും പുണ്യവും സൃഷ്ടിക്കുന്നത് ആഗ്രഹമാണ്. ആഗ്രഹത്തെ അതിജീവിക്കുമ്പോൾ കർമ്മമില്ല, പാപമില്ല, പുണ്യവുമില്ല. അവിടെ സത്യം മാത്രം, രൂപവും ചലനവുമില്ലാത്ത ജീവൻ മാത്രം. എല്ലാത്തിലും അത് ചലനവും ജീവനുമാകുന്നു. കേശവന്റെ മധുരവും ശ്രേഷ്ഠവുമായ സംഭാഷണം വസുദേവനിൽ അമൃത് പെയ്തു. കൃഷ്ണൻ തുടർന്നു: പിതാവേ, അമ്മയെ കാണുവാൻ എൻ്റെ കണ്ണുകൾ തുടിക്കുന്നു. ഭൂമിയുടെ ഊഷ്മാവറിയുവാൻ ഇട നൽകിയ ജനനിയാണ് ജീവജാലത്തിൽ ശ്രേഷ്ഠയായത്. അമ്മ ഭൂമിയാകുന്നു. ആ ദ്വയാക്ഷരി അമൃതാണ്. ഉടനെ തന്നെ എനിക്ക് അമ്മയെ കാണണം. ഇന്ദ്രനീലിമയോലും നീൾമിഴി തുഞ്ചുകളിൽ സ്നേഹത്തിന്റെ നീർത്തുള്ളികൾ പൊടിച്ചു നിന്നു. കേശവൻ ഭൗതികതയുടെ മണിക്കുഞ്ഞായി. ഗോകുലനാഥനാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് വസുദേവരും മറന്നു. അപ്പോഴേക്കും യാദവ പ്രമുഖന്മാർ എത്തി. സാത്യകി, കൃതവർമാവ്, ഉദ്ധവർ തുടങ്ങിയ ശ്രേഷ്ഠന്മാർ അനന്തര കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അക്രൂരൻ ശാന്തനായി പറഞ്ഞു: രാജാവ് കംസൻ മരിച്ചിരിക്കുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ നടക്കണം. ഇപ്പോൾ മഗധ സൈന്യത്തിന്റെ അധികാരത്തിലാണ് കൊട്ടാരം. അവരിൽ നിന്നും കൊട്ടാരം മോചിപ്പിക്കണം. അത് സാവധാനമായാലും മതി. എതിർക്കുവാൻ അത്രയും കഴിവ് കാണുകയില്ല. സാരഥിയില്ലല്ലോ. കേശവൻ പറഞ്ഞു: അങ്ങനെയല്ല, ഇപ്പോൾ ചിതറിയ മനസ്സാണ് അവർക്ക്. അത് ഒന്നാകുവാൻ അനുവദിക്കരുത്. ഒത്തൊരുമിക്കുന്ന സൈന്യങ്ങളെ അവർ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിൽ പോലും തോൽപ്പിക്കുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് സംഘടിക്കുവാൻ അവസരം നൽകരുത്. അവരെ ചിതറിക്കുക. അങ്ങനെ കൊട്ടാരം കൈവശപ്പെടുത്തുക. മാധവൻ പിന്നെയും ശംഖനാദം മുഴക്കി. അതിൻ്റെ വിജയനിസ്വനം കൊട്ടാരത്തിൽ ഉലാത്തി. കൊട്ടാരത്തിൽ നിന്നും ദൂതൻ വന്നു ഭവ്യതയോടെ അറിയിച്ചു: മഗധപ്പടയും മധുരപ്പടയും കൊട്ടാരം വിട്ടുമാറി. ഇപ്പോൾ യാദവർ അധികാരത്തിലാണ്. കൊട്ടാരം അവരാണ് ഭരിക്കുന്നത്. ഇനി മറ്റു കാര്യങ്ങൾ ആവാം, മാധവൻ പറഞ്ഞു. അപ്പോൾ സാത്യകിയും കൃതവർമാവും അറിയിച്ചു: രാജാവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടത് ചെയ്യണം. ഉദ്ധവർ ചോദിച്ചു: മാധവ, മഹാരാജാവിനെ അറിയിക്കണ്ടേ? വസുദേവർ പറഞ്ഞു: മഹാരാജാവിനെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം.
അതാണ് ആദ്യം വേണ്ടതെന്ന് എല്ലാവരും സമ്മതിച്ചു. വസുദേവർ ഉഗ്രസേന മഹാരാജാവിൻ്റെ സമീപത്തേക്ക് പോയി. തടവിൽ കിടക്കുന്ന ഉഗ്രസേന മഹാരാജാവ് സാത്വിക പ്രഭയുള്ളവനാണ്. കംസൻ പിതാവിനെ തുറുങ്കിൽ അടച്ചു. ഒരിക്കലും രാജാവ് ആരോടും പരാതി പറഞ്ഞിട്ടില്ല. എല്ലാം നിശബ്ദതയോടെ സഹിച്ചു. എന്തും ഉൾക്കൊണ്ട് കർമ്മഗതിയെന്നോർത്ത് സമാധാനിച്ചു. താടിയും തലയും വളർന്ന രാജാവ് പുറത്തു നടന്ന കാര്യങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. ഠാണാവു സൂക്ഷിപ്പുകാരും ഒന്നും ഉരിയാടിയില്ല. കൽപ്പലകയിൽ ചമ്രം പടിഞ്ഞിരുന്ന രാജാവ് ജപം തുടങ്ങുകയായിരുന്നു. വസുദേവർ വാതിലിനരികിലെത്തി. കാവൽക്കാർ തുറുങ്കിന്റെ വാതിൽ തുറന്നു. വസുദേവർ ഭവ്യതയോടെ അകത്തേക്ക് പ്രവേശിച്ചു. ഉഗ്രസേന മഹാരാജാവിന് ആദ്യം ആളെ മനസ്സിലായില്ല. രണ്ടുപേരിലും കാലം അതിൻ്റെ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. വസുദേവർ പറഞ്ഞു, വസുദേവരാണ് ദേവകിയുടെ ഭർത്താവ്. അറിയാം, ഉഗ്രസേനൻ പറഞ്ഞു. വരുവാൻ എന്താണ് കാരണം? വസുദേവർ തെല്ല് പരിഭ്രമത്തോടെ ചോദിച്ചു. അങ്ങ് പുറത്തു നടന്നതൊന്നും അറിഞ്ഞില്ലെന്നുണ്ടോ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എന്തു പറ്റി? വേഗം പറയൂ. വസുദേവർ മൃദുവായി പറഞ്ഞു, പ്രഭോ, അങ്ങ് ക്ഷമിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പിതാവെന്ന നിലയിൽ അങ്ങയ്ക്ക് വേദനയുണ്ടാക്കുന്നതാണ്. എന്നാൽ രാജാവെന്ന നിലയിൽ ആനന്ദം നൽകുന്നതും. എന്താണ് പറയൂ, വളച്ചുകെട്ട് ഒഴിവാക്കൂ. കംസൻ മരിച്ചു. മധുരേശനെ യാദവരുടെ രക്ഷകനായ കൃഷ്ണൻ വധിച്ചു. വിവിധ വികാരങ്ങളുടെ വേലിയേറ്റത്തോടെ ഉഗ്രസേന മഹാരാജാവ് ഈ വാർത്ത കേട്ട് തരിച്ചിരുന്നു. കേവലം പത്ത് തികയാത്ത ഒരു ബാലൻ കംസനെ കൊന്നുവെന്നോ? അത്ഭുതമായിരിക്കുന്നു. നിശ്ചലനായിരിക്കുന്ന ഉഗ്രസേനനോട് വസുദേവർ പറഞ്ഞു, അങ്ങയെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ പറഞ്ഞു. പോകാം. ഉഗ്രസേനൻ എതിർപ്പൊന്നും പറയാതെ മാധവന്റെ നികടത്തിലേക്ക് നടന്നു. അന്തഃപുരത്തിൽ സംഭവമറിഞ്ഞത് അല്പം താമസിച്ചാണ്. മല്ലയുദ്ധം കാണുവാൻ അന്തഃപുര സ്ത്രീകൾ എത്തേണ്ടതില്ലെന്ന് കംസൻ തീരുമാനിച്ചിരുന്നു. മല്ലയുദ്ധം എന്തായി എന്നറിയുവാനയച്ച ദൂതന്മാരും സമയത്തെത്തിയില്ല. വെളിയിൽ നടക്കുന്ന ആരവം എന്തെന്നറിയാതെ കുഴങ്ങിയ സമയത്താണ് ആ വാർത്ത വെള്ളിടിയായി അന്തഃപുരത്തിൽ പതിച്ചത്. ക്ഷണനേരം അന്തഃപുരം നിശ്ചലമായി. പിന്നെ വിലാപത്തിന്റെ അഗ്നിപർവ്വതം തന്നെ പൊട്ടിത്തെറിച്ചു. ജരാസന്ധ പുത്രിമാരായ അസ്തിയും പ്രാപ്തിയും അന്തഃപുര വേഷത്തിൽ തന്നെ പുറത്തേക്ക് ഓടി. കംസന്റെ ജഡം കാണുവാനുഴറി എത്തുന്ന അവരെ സമാശ്വസിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. കംസന്റെ ഭാര്യമാരോടൊപ്പം അനേകം സ്ത്രീകൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് ജഡത്തിനു ചുറ്റും വന്നു നിന്നു. പൊടിയണിഞ്ഞ് രക്തത്തിൽ നനഞ്ഞ് ഇമകൾ പാതിയടഞ്ഞു കിടക്കുന്ന കംസന്റെ ജഡത്തിൽ വെട്ടിയിട്ട വാഴ പോലെ അവർ കമിഴ്ന്നു വീണു.
ഒപ്പാരിയിട്ടു. ഉറക്കെ കരഞ്ഞു. ജഡത്തിൽ പുരണ്ട മണ്ണും ചെളിയും അവർ തുടച്ചു മാറ്റി. ഭർത്താവിന്റെ മുഖം വദനത്തിൽ ചേർത്ത് അവർ വാവിട്ട് കരഞ്ഞു. മുടി മുടിയഴിഞ്ഞുലഞ്ഞു. പഞ്ഞിക്കീറ്റു മാഞ്ഞു. പത്തിക്കീറ്റു മാഞ്ഞു. ഗോരോചനക്കുറി തുടച്ചു കളഞ്ഞു. രാജ്ഞിമാരെന്ന ഭാവം പോയി. വിധവകളായ അവർ നിർത്താതെ കരഞ്ഞു. മരണം എല്ലാവരെയും ഒന്നാക്കുന്നു. തരതമഭേദം അവിടെ മാഞ്ഞു പോകുന്നു. ഏറെ നേരം ആ വിലാപം തുടർന്നു. ആരാണ് അവരെ സമാധാനിപ്പിക്കുക? ആർക്കും അതിനുള്ള ധൈര്യം വന്നില്ല. കേശവൻ അവരുടെ അടുത്തു ചെന്നു മൃദുവായി എന്നാൽ ദൃഢസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: കംസകാമിനിമാരെ, സമാധാനിക്കുവിൻ. നിങ്ങളുടെ കാന്തൻ സ്വർഗലോകം പൂകിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് അർഹിക്കുന്ന ശിക്ഷയാണ് ലഭിച്ചത്. കൊട്ടാരമുറ്റത്ത് പൊട്ടിച്ചിതറിയ കുഞ്ഞു മസ്തകങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. മധുരയിലും അമ്പാടിയിലുമായി കംസരാജാവ് കിങ്കരന്മാരെ കൊണ്ട് കൊല്ലിച്ച പിഞ്ചോമനകൾ എത്രയാണെന്നറിയാമോ? അമ്മയുടെ സ്തനതടത്തിൽ പാലു നുണഞ്ഞിരിക്കുന്ന കുഞ്ഞിനെ വലിച്ചെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഏഴായി നുറുക്കിയെറിയുവാൻ ആജ്ഞ കൊടുത്തത് ഈ രാജാവാണ്. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ തിന്നുതീർത്ത വേദന മഹാമേരുവിനേക്കാൾ വലുതാണ്. അതുകൊണ്ട് കംസന് അർഹമായ ശിക്ഷ ലഭിച്ചു. അധർമ്മികൾക്കനുയോജ്യമായ വിധിയാണിത്. നിങ്ങൾ ദുഃഖിക്കരുത്. ആശ്വാസത്തോടെ മടങ്ങുവിൻ. മാധവന്റെ വാക്കുകൾ അവരുടെ മനസ്സിൽ താണു ചെന്നു. തങ്ങളുടെ ഭർത്താവ് എത്ര ക്രൂരനാണെന്ന് ഒരു നിമിഷം ഓർത്തു. ഭർത്തൃസ്നേഹം അവരെ വീണ്ടും ഭരിച്ചു. വിലാപത്തോടെ അവർ എഴുന്നേറ്റു. വേദിയുടെ ഒരു വശത്തേക്ക് അവർ ഒതുങ്ങി നിന്നു. അടിതെറ്റിയമർന്ന ഗജരാജനെ പോലെ കിടക്കുന്ന കംസനെ അപ്പോഴും അവർക്ക് കാണാമായിരുന്നു. യമുനാ നദിയുടെ തീരത്ത് കംസന്റെ ശരീരം മറവു ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. യാദവരുടെ എല്ലാ ആഡംബരങ്ങളോടും വേണം ആ ശവസംസ്കാരം എന്ന് കേശവൻ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. അക്രൂരൻ അതിനു വേണ്ടുന്ന കർമ്മങ്ങളിൽ മുഴുകി. കംസപത്നിമാർ വേദനയോടെ ഉരുവങ്ങളായി. അന്തഃപുര നാരിമാർ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിന്നു. മധുരാനിവാസികളുടെ ഭയം മാറി. നിശബ്ദരും നിർവികാരരുമായ ജനങ്ങൾ വരിയിട്ടെത്തി രാജാവിന്റെ ശരീരം ദർശിച്ച് മടങ്ങിക്കൊണ്ടിരുന്നു. താടിയും തലയും വെളുത്ത ഗർഗാചാര്യൻ അകലെ നിന്ന് വരുന്നത് കേശവൻ കണ്ടു. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് നടന്നു. ആചാര്യന്റെ പാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ച് മൃദുവായി മൊഴിഞ്ഞു: ആചാര്യ, ക്ഷമിക്കണം. മാതുലനെ വധിക്കുന്നത് അവിവേകമാണ്. എങ്കിലും സംഭവിച്ചുപോയി. മധുരയുടെ ആചാര്യനാണ് ഭവാൻ.
ഈ ധിക്കാരിയോട് പൊറുക്കണം, മാപ്പു തരണം. ആചാര്യൻ കൃഷ്ണനെ എഴുന്നേൽപ്പിച്ചു ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, കേശവ, എന്നും നീ എനിക്ക് കണ്ണൻ തന്നെയാണ്, വൃന്ദാവനത്തിലെ രാധാകൃഷ്ണൻ. മാധവ, അനുഷ്ഠിക്കേണ്ടത് നീ ചെയ്തു. കംസന്റെ മരണം കൊണ്ട് ധാത്രി സുഖം അനുഭവിക്കുന്നു. ഈ വന്നുപോകുന്ന പ്രജകളെല്ലാം ഭയം മാറിയവരാണ്. ഇന്നലെ വരെ മധുര ഓരോ നിമിഷവും കിടുങ്ങിയാണ് കഴിഞ്ഞത്. ഇന്ന് ആശ്വാസത്തിന്റെ തെന്നൽ ആസ്വദിച്ച് അവർ ജീവിതസുഖം അനുഭവിക്കുന്നു. നിന്റെ ഭാഗത്ത് ഒരു തെറ്റ് വരികയോ? തെറ്റും ശരിയും തീരുമാനിക്കുന്ന മനസ്സല്ലേ നിന്റേത്? അന്തിമമായി എല്ലാ ശരികളും തെറ്റുകളും നിന്നിൽ അവസാനിക്കുന്നു. സത്യവും അസത്യവും ഇണചേരുന്ന നീയാണ് സർവ്വതിൻ്റെയും കാതൽ എന്ന് ഞാൻ അറിയുന്നു. കൃഷ്ണൻ പുഞ്ചിരിച്ചു. അലൗകികമായ ആ പുഞ്ചിരിയിൽ ആചാര്യന്റെ മനം കുളിർത്തു സാത്വികമായ ആനന്ദം തുളുമ്പി നിന്നു. ഒരു നിമിഷം കഴിഞ്ഞ് ആചാര്യൻ പറഞ്ഞു, വരൂ, അത്യാവശ്യമായി പലതും ചെയ്തു തീർക്കുവാനുണ്ട്. കേശവൻ ആചാര്യനൊത്തു നടന്നു. യാദവർ കണ്ണനൊപ്പം കൂടി. എല്ലാവരും കൂടി സദസ്സിലേക്ക് ചെന്നു. പ്രായത്തിൽ ഏറ്റവും മൂത്ത ആൾ ഉഗ്രസേന മഹാരാജാവ് പീഠത്തിലിരിക്കുന്നു. തൊട്ടടുത്തായി പിതാവുമുണ്ട്. വസുദേവരും രാജാവും മറ്റുള്ളവരും ആചാര്യനെ നമസ്കരിക്കുന്നു. കേശവനെ ആലിംഗനം ചെയ്യുന്നു. ഉചിതമായ പീഠത്തിൽ ആചാര്യനെ ഇരുത്തി വസുദേവർ കണ്ണനോട് പറഞ്ഞു, മകനെ, രാജാവ് കംസൻ കിടക്കുന്ന സ്ഥലത്തേക്ക് വരുവാൻ ഇഷ്ടപ്പെട്ടില്ല. ആ ശരീരം പോലും ദൃഷ്ടിപഥത്തിലാക്കുവാൻ ഉഗ്രസേന മഹാരാജാവ് ഇഷ്ടപ്പെടുന്നില്ല. അതുമല്ല, പ്രായവും വികാരവും അദ്ദേഹത്തെ ഏറെ നടക്കുവാനും അനുവദിച്ചില്ല. കേശവൻ മഹാരാജാവിനെ നമസ്കരിച്ചു. ഞാൻ അങ്ങയെ കണ്ടിട്ടില്ല, ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാം വിധി എന്ന് കരുതുക. അനുഭവിച്ചു തീർക്കുവാനുള്ളത് സ്വയം സഹിക്കുവാനേ മനുഷ്യന് കഴിയൂ. മറ്റ് ആരെയാണ് നാം അതിന് കുറ്റപ്പെടുത്തുക? കേശവന്റെ വാക്കുകൾ കേട്ട് ആനന്ദ കണ്ണുനീർ തൂകി മഹാരാജാവ് കൃഷ്ണനെ തലോടി വിറയ്ക്കുന്ന സ്വരത്തോടെ പറഞ്ഞു, മകനെ കണ്ണാ, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു. നീ ജനിക്കും മുമ്പ് തമസ് അധികാരം നേടിയ കൽത്തുറുങ്കിലായിരുന്നല്ലോ ഞാൻ. മധുരയ്ക്കും യാദവർക്കും ഒരു രക്ഷകൻ വരുമെന്ന് ജനത സ്വപ്നം കാണുന്ന കാര്യവും എനിക്കറിയാം. വല്ലപ്പോഴും ഒരിക്കൽ എന്നെ കാണുന്ന ആചാര്യനിൽ നിന്നും നാട്ടുവിശേഷങ്ങൾ അറിഞ്ഞിരുന്നു. സൂര്യപ്രകാശം ഒരിക്കൽ കൂടി ജീവിതത്തിൽ കാണുവാനാകുമെന്ന് കരുതിയില്ല. കേശവാ, നീ മധുരയുടെ ഐശ്വര്യമാണ്, യാദവരുടെ എല്ലാമാണ്. പറഞ്ഞുകൊള്ളൂ, ഞങ്ങൾ അനുഷ്ഠിക്കാം. പ്രായം ബുദ്ധിയുടെ ഉറപ്പിന് കാരണമല്ലെന്നും നീ തെളിയിച്ചു കഴിഞ്ഞു.
കേശവൻ പറഞ്ഞു, മഹാരാജാവേ, അമ്മാവനെ വധിച്ചത് ക്ഷമിക്കണേ. കാലം കർമ്മത്തിന്റെ ഫലം നൽകി എന്ന് കരുതിയാൽ മതി. രാജാവ് പറഞ്ഞു, കുഞ്ഞേ, നീ തെറ്റു ചെയ്തുവെന്നോ? ഇല്ല, ഒരിക്കലുമില്ല. കംസന്റെ കർമ്മത്തിന്റെ ഫലം അവൻ അനുഭവിക്കുകയാണ്. എനിക്കതിൽ ദുഃഖമില്ല. ഞാൻ അവന്റെ പിതാവല്ലെന്ന് തുറന്നു പ്രഖ്യാപിച്ചില്ലേ? അതുകൊണ്ട് അത്തരം ചിന്തകളുടെ മർദ്ദം കൊണ്ട് മനസ്സ് പുണ്ണാക്കേണ്ട കാര്യമില്ല. അക്രൂരൻ പറഞ്ഞു, അങ്ങാണ് ഇനി മധുരയുടെ നാഥൻ. ആജ്ഞയ്ക്ക് ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. ഉഗ്രസേന മഹാരാജാവ് ഇത് കേട്ട് പറഞ്ഞു, അക്രൂര, എന്താണ് നീ പറയുന്നത്? തടവിൽ കിടന്ന് ഞാൻ ലോകമറിയാത്തവനായി. കാലം മാറി. ഇന്നത്തെ സംസ്കാരത്തെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും എനിക്കൊന്നും അറിയുകയില്ല. ശേഷിക്കുന്ന ജീവിതകാലം ഭഗവത് ഭക്തിയിൽ മുഴുകി കഴിയുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്നെ വീണ്ടും രാജാവായി തെരഞ്ഞെടുക്കുന്നതിൽ ഒരു ശരിയും കാണുന്നില്ല. നിങ്ങൾ കൃഷ്ണനെ തന്നെ രാജാവാക്കൂ, അതാണ് യോഗ്യം. കേശവൻ പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് പത്ത് വയസ്സുപോലും ആയില്ല. രാജാവാകുവാൻ വേണ്ട വിദ്യാഭ്യാസം എനിക്കില്ല. ഇതുവരെ പശുപാലകനായി കഴിയുകയായിരുന്നു ഞാൻ. ഇനി ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിന് പോകേണ്ടവനാണ്. അങ്ങതിന് അനുവാദം തരണം. യുവരാജാവായാലും അത് ജ്യേഷ്ഠൻ ബലരാമന് അർഹതപ്പെട്ടതാണ്. ആചാര്യൻ പറഞ്ഞു, കേശവ, നിന്റെ മുത്തച്ഛനായ ഉഗ്രസേന മഹാരാജാവ് തന്നെയാണ് മധുരയുടെ നാഥൻ. അഭിഷേകം കംസന്റെ ശവസംസ്കാരം കഴിഞ്ഞിട്ടാകാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് വേണ്ടത്. ആചാര്യന്റെ വാക്കുകൾ എല്ലാവരും ശരിവെച്ചു. കംസന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾക്കായി എല്ലാവരും പിരിഞ്ഞു. കംസന്റെ അന്തഃപുരത്തിൽ നിന്നും ദീനരോദനം അപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് like, share and subscribe. Thank you.